പ്രിയമുള്ളവരെ, ഞാൻ നമ്മുടെ അക്ഷയ സെൻറ്ററിൻ്റെ ബിൽഡിങ്ങിൻ്റെ ഉള്ളിലാണുള്ളത്. ഇവിടെ നമുക്ക് ഒരു ഡോറ് കട ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് കുറേ അത് ഉദ്ഘാടനം കഴിഞ്ഞിട്ട് എന്തായാലും ആ ഡോറ് കടയിൽ എന്തൊക്കെ പല കട്ടിൽ, അതുപോലെ തന്നെ വാതിലുകൾ, വാതിൽ പൊളികൾ പലതും വന്നിട്ടുണ്ട്. എന്തായാലും സുബൈർ ഇതിൻ്റെ കാര്യങ്ങളൊന്ന് പറയട്ടെ, എങ്ങനെയൊക്കെയാണ് ഐറ്റംസുകൾ എന്നുള്ളത്. എങ്ങനെയാ ഇതിൻ്റെ ഈ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് പോയത്, ഈ ഡോറിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഡോറിന്റെ കാര്യങ്ങൾ എന്ന് വെച്ചാല് ഞാൻ ഇവിടെ എല്ലാവിധ ഡോറുകളും, അതായത് UPVC, FRP, WPC, സാധാ UPVC, skin ഡോറ്, അതേപോലെ വൈറ്റ് ഡോറ്, പിന്നെ ഒന്നുകൂടി ഹൈലൈറ്റ് ആയിട്ടുള്ള സ്റ്റീൽ ഡോറ്.
ഇവിടെ ഇപ്പൊ എന്തൊക്കെ ഐറ്റംസ് അപ്പൊ ഇങ്ങനെ? ആ ആ ഉം, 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 ആ,
ഈ സ്റ്റീൽ ഡോറ് എന്തെങ്കിലും ഒരു മരത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു 30 അല്ലെങ്കിൽ ഒരു 40% നമുക്ക് പ്രോഫിറ്റ് ആണ്.
ആ,
എല്ലാവരും പറയും മരമാണല്ലോ ലാഭം, മരമാണല്ലോ ലാഭം. പക്ഷെ ഒരു മരത്തിൽ ഇതിപ്പോ ഒരു 1.20 ആണ്, ഒരു 120 സെന്റിമീറ്റർ വരുന്ന ഡോറാണ്. ഈ ഒരു ഇതേപോലത്തെ ഒരു ഡോറ് പണിയണമെങ്കിൽ എന്താ അങ്ങനെ നല്ലൊരു മരത്തിൽ ഇതിപ്പോ ഇതിന്റെ തിക്നെസ് കണ്ടോ, ഒരു 9 ഇഞ്ച് തിക്നെസ് ആണ് ഇതിന്റെ. എന്താ ഈ കട്ടിലിന്റെ വീതി, കട്ടിലിന്റെ വീതിക്ക് ഒരു 9 ഇഞ്ച്. ഇതേ വീതിക്ക് ഒരു മരത്തിൽ നമ്മളൊരു പണിയാണെങ്കിൽ എന്തായാലും 50 രൂപന്റെ മേലെ പോകും.
ഉം, ഉം,
ഇത് നമുക്ക് എല്ലാ കോസ്റ്റും ഒരു 43 44 റേഞ്ചിലേ വരുന്നുള്ളൂ. അതുപോലെ ഇതിന്റെ എന്താ ലോക്കിന്റെ സിസ്റ്റം നോക്കിക്കണ്ടോ, ഒരു 11 13 സ്ഥലങ്ങളാണ് ഇത് ലോക്കായിക്കൊണ്ടിരിക്കുന്നത് ഓരോ ചാവിയില്.
ഉം, ഉം. അത് നടുവില് മാത്രമല്ല, മുകൾ ഭാഗത്ത്.
അതുപോലെ മുകൾ മൊത്തം 13 സ്ഥലത്ത് ഒന്ന് ഇവിടെ 4 വരും ഇവിടെ, അതുപോലെ ഇവിടെ ഇത് ഈ അടിഭാഗത്ത് ഏറ്റവും താഴെ ഭാഗത്ത് ഇത്രയും ഇടങ്ങളിലാണ് ഇത് ലോക്കാണ്.
ആ ആ ഒന്ന് ആ ആ ആ യെസ് ആ ആ ഉം. ഓ, വല്ലാത്തൊരു ചായ തന്നെയല്ലേ?
പിന്നെ അതുപോലെ തന്നെ ഈ ഡോറിന്റെ തിക്നെസ് ഒരു തിക്നെസ് 70 mm ആണ്.
ആ ആ വീതി. ഉം, ഉം, ഉം,
ഒരു കാരണത്താലും ഇപ്പൊ ഈ നമ്മള് നാട്ടിൻപുറത്തൊക്കെ കാണുന്ന ഡോറുകൾ മാക്സിമം ഒരു മരത്തിന്റെ ഡോറാണെങ്കിൽ ഒരു 40-ന് താഴത്തേക്ക് 40 mm താഴോട്ടേ ഉണ്ടാവുള്ളൂ.
ഉം, ആ ആ
മരം കൊണ്ടുണ്ടാക്കുകയാണെങ്കിൽ ഒരു 40 mm താഴോട്ടുണ്ടാവും. ഒരിക്കലും ഈ ഒരു 70 mm റേഞ്ചിൽ മരം ഇപ്പൊ നമ്മള് നാട്ടിൻപുറത്തില്ല. അത് ഈ സ്റ്റീൽ ഡോറിന് വരുന്ന പ്രത്യേകതയാണ് 70 mm.
ആ. അപ്പൊ ഇത്
അതുപോലെ ഇനി ഒരു അറ്റാക്ക്, ഒരു കള്ളന്റെ ഒരു പ്രശ്നം എന്തെങ്കിലും കുത്തിപ്പൊളിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ ഈ ഭാഗം കുത്തിപ്പൊളിച്ചു കഴിഞ്ഞാൽ ഈ ഭാഗം മൊത്തം ലോക്കായി.
ആ
പെട്ടെന്ന് ഇത് ഉള്ളിലേക്ക് അകത്ത് കയറാൻ കഴിയില്ല. സെക്യൂർ ആണ് ഡോറ് എല്ലാ വിധത്തിലും.
ഇതപ്പൊ ഇതിന്റെ പ്രത്യേകം ചെതല്, അപ്പൊ എനിക്ക് തോന്നുന്നത് ചെതല് പിടിക്കും.
പക്ഷെ തുരുമ്പ് പിടിക്കുന്ന പ്രശ്നം വരുന്നില്ല.
ആ, ചെതല് പിടിക്കും.
പിന്നെ അതേമാതിരി പൗഡർ കോട്ടിംഗ് ആണ്.
അപ്പൊ ഇതിലേ നമ്മളിപ്പോ ഇത് ഇപ്പൊ ഞാൻ ഉദാഹരണം പറയുകയാണെങ്കിൽ എന്റെ ഒരു ഇഷ്ടത്തിന് ഇപ്പൊ ചുമന്റെ വർക്ക് കഴിഞ്ഞിട്ട് അത് ഞാൻ കട്ടിലിന്റെ അളവൊന്നും എന്നോട് പറയാതെ വന്ന് ഞാൻ കാണിച്ചെന്നാ അളവ് കിട്ടും. എങ്ങനെ സംഭവം?
ഇത് എങ്ങനെയാന്ന് വെച്ചാല് സ്റ്റീൽ ഡോർ ഒന്നാമത് കസ്റ്റമൈസ്ഡ് അല്ല. ഒരു കാരണത്താലും ഇത് കസ്റ്റമൈസ്ഡ് അല്ല, ഇത് ഇമ്പോർട്ടഡ് ഡോറാണ്.
നമ്മള് കരുതിയ മാതിരി.
അതുപോലെ സ്റ്റീൽ ഡോർ നിങ്ങളെ ഒരു വീട്ടിന് സ്റ്റീൽ ഡോർ വെക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആദ്യം അവിടെ സ്റ്റീൽ ഡോറിന്റെ കമ്പനി പോയിട്ട് സ്റ്റീൽ ഡോറിനെ കുറിച്ച് പഠിച്ച് ആദ്യം ഏത് അളവിലാണോ നിങ്ങൾ സ്റ്റീൽ ഡോർ വെക്കാൻ ഉദ്ദേശിക്കുന്നത് ആ അളവ് ഇപ്പോൾ ഒരു 90, 1.10, 1.20, 150 ആ റേഞ്ചിലെല്ലാം സ്റ്റീൽ ഡോർ അവൈലബിൾ ആണ്. ഒരു കാരണത്താലും ഇപ്പൊ ഒരു കസ്റ്റമർ ചോദിക്കാണ് 105 സെന്റിമീറ്റർ ഡോർ കിട്ടുക, അതൊരിക്കലും കിട്ടില്ല.
1.10 കിട്ടും.
1.10 കിട്ടും, 1.20 കിട്ടും, 1.25 കിട്ടും വെച്ചാൽ കിട്ടൂല.
1.5 കിട്ടും. അതുപോലെ 1.15 കിട്ടും.
ഇത് കസ്റ്റമേഴ്സിന് ഒരിക്കലും അല്ല. അതുപോലെ കസ്റ്റമേഴ്സ് ഇതിന്റെ മോഡൽ ഇങ്ങനെ ആക്കി തരുമോ? തരില്ല. അപ്പോ നമ്മൾ വീട് പണിയുമ്പോൾ തന്നെ എന്താ പടുത്ത് കയറ്റുമ്പോൾ തന്നെ ഇതിന്റെ സ്പേസ് നമ്മൾ മുൻകൂട്ടി കാണണം.
ഇതിപ്പോ ഡിസൈൻ ഇപ്പോ ഇങ്ങനെ വരുന്ന പല ഡിസൈൻ, ഏത് കളറുണ്ട്,
അല്ല, ഒരുപാട് ഡിസൈൻ ഉണ്ട്, ഏത് കളറും ഉണ്ട്, എല്ലാ ഡിസൈനുകളും ഉണ്ട്. പിന്നെ ഇവിടെ ഉള്ള പ്രത്യേകത WPC ആണ് ഡോറുകളാണ്.
അതെന്താ?
WPC ഉണ്ട്, UPVC ഉണ്ട്, ഫൈബർ ഉണ്ട്. WPC എന്താന്ന് വെച്ചാല് ഇത് കറക്റ്റ് പറയുന്നത് വുഡ് പ്ലാസ്റ്റിക് കോമ്പോസിറ്റ്. അതായത് ഒരു കാരണത്താലും ഈ ഡോറ് ചെതല് പിടിക്കൂല, അത് ചീർക്കൂല, അതായത് കംപ്ലൈന്റ് ഇല്ല.
ആ ആ
അത് വെക്കുന്ന സമയത്ത് മാത്രം ചെറിയൊരു കോസ്റ്റിന് ചെറിയ മാറ്റങ്ങൾ ഉണ്ടെങ്കിലും, മറ്റു ഡോറിനെ സംബന്ധിച്ച് ചെറിയ മാറ്റങ്ങൾ ഉണ്ടെങ്കിലും പിന്നീട് ഈ ഡോറിന് നമുക്ക് ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഇതിന് കമ്പനികൾ 6 വർഷം 10 വർഷം മണ്ണിൽ താഴ്ത്തി വെച്ചിട്ടും വെള്ളത്തിൽ ഇറക്കി വെച്ചിട്ടും ഇതിന്റെ പരീക്ഷണം നടത്തിയിട്ടുണ്ട്. ഇത് ഈ WPC ഡോറിന് ഒരു കാരണത്താലും ചെതൽ പിടിക്കൂല, വെള്ളം തട്ടി ചീർക്കൂല.
നടത്തിയിട്ടുണ്ടല്ലേ? അപ്പൊ ഇപ്പത്തെ കാലാവസ്ഥകൾക്ക് പറ്റിയ ഡോർ.
അപ്പൊ ഈ ഇപ്പത്തെ, അതായത് പ്രത്യേകിച്ച് നമ്മളെ ഈ ഭാഗങ്ങൾക്ക് മലയോര പ്രദേശങ്ങൾക്ക് പറ്റിയ ഡോറാണിത്. ഒരു കാരണത്താലും ഇത് കംപ്ലൈന്റ് വന്ന് എന്താ ചെതൽ വന്ന് കടന്നു പോകില്ല. പിന്നെ ബാത്റൂം ഡോർസുകൾ സാധാ UPVC അല്ല PVC bathroom door, FRP bathroom door, UPVC.
ഈ FRP അതൊക്കെ എങ്ങനെ സംഭവം?
ഇത് ഫൈബർ കോട്ടിംഗ് ആണ്, വുഡിൽ ഫൈബർ FRP fibre ആണ്.
ആ
അതുകൊണ്ട് ഇത് വെള്ളത്തിന്റെ പ്രശ്നങ്ങൾ ചില ആളുകൾ ചോദിക്കുന്നുണ്ട്, ബാത്റൂം ഡോർ വെള്ളത്തിന് ഒരുപാട് ടൈം വെള്ളത്തിൽ നിന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നം പറ്റുമോ? ഫൈബർ ഡോറിന് ആ വെള്ളത്തിന്റെ പ്രശ്നം വരുന്നില്ല. പക്ഷെ എന്നാലും ചില കസ്റ്റമർ ചോദിക്കും, അപ്പൊ ബാത്റൂം ഡോർ ഓൾറെഡി വെള്ളത്തിൽ നിൽക്കുന്ന ഡോറാണ്, വെള്ളം ഏത് സമയം ആയിക്കൊണ്ടിരിക്കുന്ന ഡോറാണ് ഈ ബാത്റൂം ഡോർ.
വരുന്നില്ല.
പക്ഷെ ഇതിന് വെള്ളത്തിന്റെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല.
ഇതെന്താ?
ഇത് സ്റ്റീൽ ഡോർ തന്നെയാണ്.
ആണോ?
സ്റ്റീൽ ഡോർ നമുക്ക് പല അളവിലും കിട്ടും. സ്റ്റീൽ ഡോർ ഇതിപ്പോ 90 സെന്റിമീറ്റർ ആണ് ഇത് വരുന്നത്. ഇതന്നെ 90 ഉണ്ട്, 100 ഉണ്ട്, 1.10 ഉണ്ട്, 1.20 ഉണ്ട്, എല്ലാ അളവിലും അതേ ഡിഫറെന്റ് വരും ഓരോ മോഡലിനനുസരിച്ച്.
Okay okay okay. അതുപോലെ നമുക്ക് പിന്നെ ഇതിലേ സാധാ ഡോറുകൾ ഏതൊക്കെ ഐറ്റംസുകളല്ലേ സാധാ?
സാധാ ബെഡ്റൂം ഡോറുകള്, സ്കിൻ ഡോറുകള് ഇവ ഇത് സാധാ ഡോറിൽ വരുന്ന വൈറ്റ് ഡോർ നമ്മള് ആ ഡോറ്, പിന്നെ സ്കിൻ ഡോറ്.
ഇതിൽ നമുക്ക് കളർ
സ്കിൻ ഇത് ഏത് കളറിലും കിട്ടും, ഏത് മോഡലിലും കിട്ടും.
മോഡൽ. അതാ നമ്മൾ എനിക്ക് ഒരു കാര്യം ചോദിക്കാം, നമ്മൾ ഈ സ്റ്റീൽ ഡോറിന്റെ കാര്യം പറഞ്ഞത്.
എന്താണ്? ആ
അപ്പൊ ഈ കട്ടിൽ ഇതിന്റെ ഇപ്പൊ എങ്ങനെ സെപ്പറേറ്റ് ചെയ്ത്?
ഇത് കട്ടിലോടുക്കനെ വരുന്ന ശരിയാ, കട്ടിൽ ഇൻക്ലൂഡഡ് ആണ്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു കട്ടിൽ സ്പേസ് വിട്ടു വെക്കണം. ഏത് അളവിലാണോ ഡോർ വെക്കാൻ ഉദ്ദേശിക്കുന്നത് ആ ഡോറിന്റെ സ്പേസ് വിട്ടു വെക്കുക. ഇത് കട്ടിലോടുക്കനെ വരുന്നതാണ്. നമ്മളിത് ഫിറ്റ് ഇതുണ്ടോ, ഇതിന്റെ സൗണ്ട് ഇങ്ങനെയാണ്. പക്ഷെ ഇപ്പൊ ഇത് ഫ്രീയാ. ഇത് നമ്മൾ ഫിറ്റ് ചെയ്ത് കസ്റ്റമർ വീട്ടിൽ ഫിറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ ഇതിന്റെ ഉള്ളിൽ കോൺക്രീറ്റ് നടക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് സൗണ്ട് എല്ലാം മാറ്റം വരും.
പിന്നെ അതുപോലെ ഈ ഡബിൾ ഡോറിന് വേറെ പ്രത്യേകതയുണ്ട്. ഇത് കണ്ടോ, കാഴ്ചക്ക് ഒറ്റ ഡോറാ, പക്ഷെ ഇത് മദർ ആൻഡ് സണ്ണാണ്.
അതെ അതെ.
ഒരു ഭാഗം ചെറുതും ഒരു ഭാഗം വലുതും. ഇത് രണ്ടും നമുക്ക് ഓപ്പൺ ആക്കാൻ പറ്റും. ഈ രണ്ട് ഡോറും കണ്ടോ, രണ്ട് നമുക്ക് ഒരേ യൂസ് ചെയ്യാം. ഇനി ആവശ്യാനുസരണം ഏത് ഡോറും നമുക്ക് തുറന്നു നോക്കാം. പിന്നെ അതുപോലെ തന്നെ ഈ ഡോറുകളുടെ പകുതിയും പകുതിയിൽ നമുക്ക് വരുന്നുണ്ട്. ഒരേ വലുപ്പത്തില് 50-50 നിലക്കും ഈ ഡോറുകൾ നമുക്ക് വരുന്നുണ്ട്.
അല്ല, ഇതൊക്കെ എന്താണ്? ഇതൊക്കെ ലോക്കന്നെ?
ഇതൊക്കെ ലോക്ക് തന്നെയാണ്.
അല്ല, ഇത് അതെന്താണ്?
ഇത് ഈ ഡോർ ഓപ്പൺ ആക്കാൻ ലോക്ക്, ഇത് എന്താ ഓപ്പൺ ആക്കാൻ മാത്രം ഉപയോഗിച്ചാൽ മതി. പിന്നെ ഉള്ളിലേക്ക് പ്രസ് ചെയ്ത് നോക്കാം, പിന്നെ പ്രശ്നമില്ല.
അത് പിന്നെ അത് ലോക്ക് ചെയ്താൽ, ഒന്ന് ലോക്ക് ചെയ്താൽ ലോക്കായി.
പിന്നെ അല്ലല്ല, ക്ലോസ് ചെയ്യാൻ വേണ്ടി ലോക്ക് ഒന്നും തുറക്കാൻ മാത്രം വേണ്ടിയാണ് ഇത് ഈ സാധനം ഉപയോഗിക്കുന്നത്.
ഇനി നമ്മൾ തുറക്കാന്നുണ്ടെങ്കിൽ ഉപയോഗിക്കാം.
കഴിഞ്ഞു.
ഓക്കെ ഓക്കെ. അടിപൊളി ഇഞ്ചസ് ആണല്ലോ, ഇഞ്ചസ് അല്ലേ?
ആ ഇതിന്റെ പ്രത്യേകത ഇഞ്ചസ് എല്ലാം സ്റ്റീലാണ് ഉണ്ടോ, നല്ല നല്ല കട്ടിയുള്ള സ്റ്റീലാ.
അതൊക്കെ ഇഞ്ചസ് ആണ്. അടിപൊളി.
ഇതിന് പ്രത്യേകിച്ച് ഇതിന്റെ തിക്നെസ് നമ്മൾ മനസ്സിലാക്കേണ്ടത് 70 mm ഉണ്ട്. സ്റ്റീൽ ഡോർ സ്റ്റാർട്ടിങ് തിക്നെസ് വരുന്ന 50 to 90 വരെ തിക്നെസ് വരുന്നുണ്ട്.
50 90. അപ്പൊ നമ്മളിതിന്റെ എല്ലാ കാര്യങ്ങളും ഡോറിന്റെയും അതുപോലെ തന്നെ ഇന്റീരിയർ വർക്കും കാര്യങ്ങളും ഒക്കെ നമ്മളതിന്റെ വിശദ വിവരങ്ങൾ നമ്മുടെ പേരെന്താണ്, സുബൈർ ഇതിന്റെ കാര്യങ്ങൾ പറഞ്ഞു.
90 വരെ.
അപ്പോ ഇനി മറ്റെന്തെങ്കിലും നിങ്ങൾക്ക് പറയാനുണ്ടോ?
പിന്നെ ഞാൻ ചെയ്തു കൊടുക്കുന്ന ഒരു സർവീസ് എന്ന് പറഞ്ഞാലേ
ആ
ടഫൻ ഗ്ലാസ് വർക്ക്, സ്റ്റെയറുകൾ toughen glass work, hand rail wood കൊടുത്തിട്ട് ഹാൻഡ് റെയിൽ, അതുപോലെ സ്റ്റെയറിന്റെ സ്റ്റീൽ ഫുൾ സ്റ്റീൽ വർക്കുകൾ, പിന്നെ ബാൽക്കണി ഗ്ലാസ്, എവിടെയാണെങ്കിലും ഗ്ലാസ് എല്ലാ ഗ്ലാസ് വർക്കും ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ ആ ആ ആ ആ ആ അത് കിച്ചണും റൂമും എവിടെയാണെങ്കിലും എല്ലാം ചെയ്ത് കൊടുക്കണ്ടല്ലേ? അപ്പൊ അതും കൂടി, അതിപ്പോ എങ്ങനെയാണ് സംഭവം, എങ്ങനെയാ നമ്മള് വന്ന് കാണണം, എങ്ങനെയാണ്?
അത് സൈറ്റ് വന്ന് കാണണം.
ആ
സൈറ്റ് വന്ന് കണ്ടിട്ട് മൊത്തം സ്ക്വയർ ഫീറ്റ് ആണെന്നുണ്ടെങ്കിൽ റേറ്റ് പറഞ്ഞു കൊടുക്കുന്നുള്ളൂ.
പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
കാരണം പല ഇപ്പോഴത്തെ സ്റ്റെയർ എന്ന് പറഞ്ഞാൽ ഫുൾ സ്ട്രൈറ്റ് അല്ല, ചെരുവും എന്താ ബെൻഡും കളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ, മോഡലുകളാണല്ലോ. ആ ആ അപ്പോ എങ്ങനെ നമ്മള് റേറ്റുകൾ എങ്ങനെ മാക്സിമം എങ്ങനെ നമ്മൾ കൊടുക്കുന്നത്?
അപ്പൊ അതുകൊണ്ട് റേറ്റ് കസ്റ്റമർ ഒരിക്കലും മിസ്സായി പോവില്ല.
തെറ്റൂലാന്ന് നമ്മുടെ ദൂരത്ത് തെറ്റൂലെന്നുള്ളതാണ് പറയുന്നത് നമ്മള്, ഉറപ്പാണല്ലേ?
തെറ്റൂല, കസ്റ്റമർ ഒരിക്കലും തെറ്റൂല. നിലക്കാണ് ഞാൻ റേറ്റ് കൊടുക്കുന്നത്. 100% ഗ്യാരണ്ടി.
അപ്പൊ ഇനി എന്താ ഈ വീഡിയോ കാണുന്ന ആളോട് പറയല്ലേ?
എല്ലാവരും കടയൊന്ന് സന്ദർശിച്ച് ഇവിടുത്തെ മെറ്റീരിയലൊക്കെ ഇഷ്ടപ്പെട്ടോ, പിന്നെ നമ്മളെ റേറ്റ് കാലിൽ എങ്ങനെ ഒന്ന് അന്വേഷിക്കുക.
ആ ആ ആ അന്വേഷിക്കാം.
എന്നിട്ട് നിങ്ങൾ പുറത്ത് അന്വേഷിച്ചിട്ടെടുത്താൽ മതി. നമ്മളെ റേറ്റ് എങ്ങനെയുണ്ട്, മറ്റുള്ള ഷോപ്പിലെ റേറ്റ് എങ്ങനെയുണ്ട്.
അതെ,
കൊടുക്കുന്ന സാധനം ക്വാളിറ്റിയിലേ കൊടുക്കുള്ളൂ. റേറ്റ് കുറച്ചു എന്ന് വിചാരിച്ചിട്ട് ക്വാളിറ്റി കുറക്കൂല ഒരിക്കലും.
ഉറക്കൂല.
സർവീസ് പക്കയായിരിക്കും. ഏത് സമയത്ത് വന്നാലും സർവീസ് ചെയ്ത് കൊടുക്കും.
ഓക്കെ ഓക്കെ. സർവീസ് ഉണ്ട്.
അത് ഏത് ഡോറാണെങ്കിലും.
നമ്പർ ഇപ്പോ രണ്ട് നമ്പർ എത്ര ഉണ്ട്?
2 നമ്പറുണ്ട്.
രണ്ട് നമ്പർ ഉണ്ട്. എന്തായാലും നമ്മുടെ ഈ ഒരു ഷോപ്പിന്റെ രണ്ട് നമ്പർ ഞാൻ അടി കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ചോദിക്കാനോ പറയാനോ ഒക്കെ ഉണ്ടെങ്കിലൊക്കെ നിങ്ങളെ നമ്പറുമായി ബന്ധപ്പെടാം. അത് എന്നാണ് ഞായറാഴ്ച നമ്മള് എപ്പോ വേണമെങ്കിലും പരിസരത്ത് തരിശായതുകൊണ്ട് നമ്മളെ karuvarakundu തരിശായതും കുഴപ്പമൊന്നുമില്ല, എവിടെ വേണമെങ്കിലും നമുക്ക് ബന്ധപ്പെടാം.
ഞായറാഴ്ച വിളിച്ചോളി. അവിടെ അടുത്ത് ഇവിടെ പരിസരത്ത് തന്നെയാണല്ലോ, വിളിച്ചോളൂ.
അതിനാണ് നമ്പർ കൊടുത്തിട്ടുള്ളത്. ഏതായാലും നമ്മളൊക്കെ നമ്മളെ നാടുകളിൽ കാണാത്ത സാധനങ്ങൾ കുറെ ദൂരങ്ങളിലൊക്കെ പോയി ഇങ്ങനെ ഡോറായാലും എന്തായാലും നമ്മുടെ karuvarakundu കുറെ ദൂരങ്ങൾ പോയിട്ടേ കൊടുത്തിരുന്നത്. എന്തായാലും നമ്മുടെ karuvarakundu എന്ത് സാധനം വേണമെങ്കിലും karuvarakundu കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഡോറ്, ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് ഏതാ നിങ്ങള്? ഞാൻ വീണ്ടും പറയുന്നു, നമ്മുടെ അക്ഷയ സെന്റർ ആണത്. അതുപോലെ നമ്മൾ ഒരുപാട് വീഡിയോ ഇട്ടിട്ടുണ്ട്. നമ്മുടെ സ്റ്റൈലിഷിന്റെ നമ്മളെ ബ്രൈഡൽ സ്റ്റുഡിയോ ഒക്കെ ഉള്ള ഒരു ബിൽഡിങ്ങിന്റെ ഉള്ളിലാണ് മൂന്നാല് വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പൊ ലൊക്കേഷൻ ഞാൻ ഒന്ന് കാണിച്ചു തരാം. അതിനുള്ളിൽ വരുമ്പോ ഇന്നലെ നമ്മൾ ഈ ഒരു പച്ചക്കറിന്റെ വീഡിയോ ഇട്ടിരുന്നു. ഇതിന്റെ ഉദ്ഘാടനം സേനുവിന്റെ പച്ചക്കറി വീഡിയോ നമ്മൾ ഇട്ടിരുന്നു. അപ്പൊ ലൊക്കേഷൻ അവിടെ തന്നെയാണ്, പയക്കാനൊന്നുമില്ല. നമ്മുടെ ബസ് സ്റ്റാൻഡാണ് കാണുന്നത്. ബസ് സ്റ്റാൻഡ് നമ്മുടെ നേരെ താഴെ നമ്മുടെ ബാങ്ക് കണ്ണത്ത് റോഡ്. അപ്പൊ ഇതിന്റെ അടിയിലാണ് ഈ ഒരു ബിൽഡിംഗ് ഉള്ളത്. കാരണം ഇവിടെയാണ് ബിൽഡിംഗ് ഉള്ളത്. അപ്പൊ എന്തായാലും നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. മാക്സിമം ആളുകളിലേക്ക് വിവരങ്ങൾ കൈമാറും.